ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി എങ്ങനെയും ഇടതുപക്ഷത്തിന്റെ മുഖത്ത് കരിവാരി തേക്കണമെന്ന ഒരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ ബിജെപിക്കിപ്പോൾ. കോൺഗ്രസും ബിജെപിയും തമ്മിൽ അന്തർധാര ഇല്ല എന്ന് സ്ഥാപിച്ചെടുക്കാൻ എന്ത് ചെപ്പടി വിദ്യയും ഈ ബിജെപിക്കാർ പയറ്റി നോക്കും. അതിനായി ബലിയാടാകുന്നതോ ഇടതുപക്ഷവുമാണ്. തിരഞ്ഞെടുപ്പ് അടുത്തതോടെ തന്നെ വ്യാജ നിർമ്മിതികളുടെ കുത്തൊഴുക്കാണിപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ. കേരളത്തിലെ പ്രചരണമെന്ന് കാട്ടി ഉത്തരേന്ത്യയിലെ ഒരു വീഡിയോ ഉൾപ്പെടെയാണ് ബിജെപിക്കാർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ പുറത്തുവിട്ടത്. UDF, BJP IT സെല്ലുകൾ ഇതിനായി വലിയ തോതിൽ പണം മുടക്കുന്നുമുണ്ട്. എന്നാൽ വ്യാജ നിർമ്മിതികളുടെ നേരിട്ടുള്ള പ്രചരണം ഏറ്റെടുത്തിരിക്കുകയാണ് മുഖ്യധാര മലയാള മാധ്യമങ്ങളും. ഇപ്പോൾ മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്കും മാത്യു ടി തോമസ് എംഎൽഎക്കുമെതിരെ കോൺഗ്രസ് IT cell സൃഷ്ടിച്ച വ്യാജ പോസ്റ്റർ ഉപയോഗിച്ച് വ്യാജ വാർത്ത ചമച്ചിരിക്കുകയാണ് ഇടതുപക്ഷ വിരുദ്ധ മാധ്യമങ്ങളും. കർണാടകയിലെ BJP സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററിൽ LDF നേതാക്കളായ കെ കൃഷ്ണൻകുട്ടിയുടെയും മാത്യു ടി തോമസ് എംഎൽഎയുടെയും ചിത്രങ്ങൾ ഉൾപ്പെടുത്തി കോൺഗ്രസ് സൈബർ സംഘം വ്യാജ പോസ്റ്റർ നിർമ്മിച്ചിരിക്കുന്നു. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മനോരമ, മാതൃഭൂമി, മാധ്യമം, ഏഷ്യാനെറ്റ് തുടങ്ങിയ മാധ്യമങ്ങളിൽ BJP പോസ്റ്ററിൽ മോദിക്കൊപ്പം LDF നേതാക്കൾ എന്ന പേരിൽ വ്യാജ വാർത്തകൾ ഒരേപോലെ വന്നു. ബാംഗ്ലൂരു റൂറൽ സ്ഥാനാർത്ഥിയും ദേവഗൗഡയുടെ മരുമകനുമായ ഡോക്ടർ CN മഞ്ജുനാഥിന്റെ പോസ്റ്ററിലാണ് കൃഷ്ണൻകുട്ടിയുടെയും മാത്യു ടി തോമസിന്റെയും ചിത്രങ്ങൾ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. യഥാർത്ഥ ചിത്രം ബിജെപിയുടെയും സ്ഥാനാർത്ഥിയുടെയും പേജിൽ ലഭ്യമാണ്. എന്നാൽ യാതൊരുവിധ പരിശോധനയും നടത്താതെ കോൺഗ്രസ് IT cell നിർമ്മിച്ച വ്യാജ പോസ്റ്ററിന്മേൽ വ്യാജ വാർത്ത സൃഷ്ടിക്കുകയായിരുന്നു മാധ്യമങ്ങളും. വാർത്തകളെല്ലാം ഒരേ സമയത്ത് തന്നെ വന്നതും ആസൂത്രിതമായിരുന്നുവെന്നാണ് വ്യക്തമാക്കാൻ കഴിയുന്നതും. വ്യാജ പോസ്റ്ററുകൾ നിർമ്മിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും മന്ത്രി കൃഷ്ണൻകുട്ടിയും മാത്യു ടി തോമസും അറിയിച്ചിട്ടുണ്ട്. DGPക്ക് പരാതി നൽകുമെന്നും വ്യാജ പോസ്റ്റർ നിർമ്മാണത്തിന് പിന്നിൽ രാഷ്ട്രീയ എതിരാളികളാണ് കേരളത്തിൽ ജനതാദൾ എസ് ഇടതുമുന്നണിക്കൊപ്പം അടിയുറച്ചു നിൽക്കുന്നതെന്നും ഇരു നേതാക്കളും വ്യക്തമാക്കി. ഈ സംഭവത്തിൽ ഇപ്പോൾ വിവാദങ്ങൾ നീറിപ്പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പോസ്റ്ററിൽ തന്റെ ഫോട്ടോ വന്നതിന് പിന്നിൽ രാഷ്ട്രീയ കളികളാണെന്ന് കൃഷ്ണൻകുട്ടി പറഞ്ഞു. വ്യാജ പോസ്റ്ററിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇടതുമുന്നണിയിൽ തന്നെ ഉറച്ചു നിൽക്കുമെന്ന പ്രസ്താവനയുമായി മാത്യു ടി തോമസും രംഗത്തെത്തിയിട്ടുണ്ട്. ബാംഗ്ലൂരു റൂറൽ സ്ഥാനാർത്ഥിയും ദേവഗൗഡയുടെ മരുമകനുമായ ഡോക്ടർ CN മഞ്ജുനാഥിന്റെ പോസ്റ്ററിലാണ് കേരളത്തിലെ LDF നേതാക്കളുടെ ചിത്രങ്ങൾ പതിപ്പിച്ചത്. JDSന്റെ സേവാദൾ നേതാവ് ബാസവരാജാണു പോസ്റ്റർ ഇറക്കിയത്. ദേശീയ തലത്തിൽ NDA സഖ്യത്തിലുള്ള JDS കേരളത്തിൽ LDF സഖ്യത്തിലാണ്. ബാംഗ്ലൂരുവിൽ വ്യാഴാഴ്ച റെയിൽവേ ഔട്ടിൽ നടത്തിയ പരിപാടിയുടെ പോസ്റ്ററിലാണ് കേരളത്തിലെ നേതാക്കളുടെ ചിത്രം പ്രത്യക്ഷപ്പെട്ടത്. 2023-ലെ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിനു പിന്നാലെയാണ് NDA സഖ്യത്തിൽ JDS ചേർന്നത്. NDAയുടെ ഭാഗമാകാനുള്ള ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനത്തെ തള്ളിപ്പറഞ്ഞ് JDS Kerala ഘടകം രംഗത്തു വന്നിരുന്നു.